P S C ഇൻഫിനിറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. P S C രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടത്തിയ പരീക്ഷയുടെ ഫൈനൽ ആൻസർ കീ പ്രകാരമുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ചോദ്യ പേപ്പറിലെ ആദ്യ ഭാഗത്തെ മുപ്പത്തഞ്ച് ചോദ്യങ്ങൾ തൊട്ടുമുന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. മുപ്പത്തിയാറാമത്തെ ചോദ്യം, തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം ഓപ്ഷൻ എ. അപ്പോൾ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നിയമസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കുവാൻ ഒരു അവിമുക്ത നിർധനനായിരിക്കുവാൻ പാടില്ല. നിയമസഭയിലെ അംഗമായി തെരഞ്ഞെടുക്കുവാൻ ഒരു അവി അവിമുക്ത നിർധനനായിരിക്കുവാൻ പാടില്ല. ഗവർണറുടെ ശമ്പളവും ബത്തയും സഞ്ചിത നിധിയിൽ ഉൾപ്പെട്ടതാണ്. ഗവർണറുടെ ശമ്പളവും ബത്തയും സഞ്ചിത നിധിയിൽ ഉൾപ്പെട്ടതാണ്. ഇതും ശരിയാണ്. ഹൈക്കോടതി ജഡ്ജിമാർക്ക് ശമ്പളം പാർലമെന്റ് നിയമം വഴി തീരുമാനിക്കുന്നു. ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളം പാർലമെന്റ് നിയമം വഴി തീരുമാനിക്കുന്നു. ഇതും ശരിയായ പ്രസ്താവനയാണ്. നമ്മളോട് തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ എ. മുപ്പത്തിയേഴാമത്തെ ചോദ്യം, വിവരാവകാശ കമ്മീഷന്റെ ഘടന. വിവരാവകാശ കമ്മീഷൻ ഘടന. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി, മുഖ്യ വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ കമ്മീഷണർ, സെക്രട്ടറി, നിയമവിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ. മുഖ്യ വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ, സെക്രട്ടറി, നിയമവിദഗ്ധൻ, ധനകാര്യ വിദഗ്ധൻ, ജോയിന്റ് സെക്രട്ടറി, സെക്ഷൻ ഓഫീസർ. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ ആരാണ്? നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായർ. ഉത്തരം ഓപ്ഷൻ സി, വി ഹരിനായർ. വി ഹരിനായരാണ് നിലവിലെ കേരള വിവരാവകാശ കമ്മീഷണർ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ National Highway steel slag road ഉദ്ഘാടനം നടന്നത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ National Highway steel slag road ഉദ്ഘാടനം നടന്നത് എവിടെയാണ്? ഉത്തരം option B, N H sixty six Mumbai മുതൽ ഗോവ വരെ. N H sixty six Mumbai to Goa. നാൽപ്പതാമത്തെ ചോദ്യം, സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? സമൂഹത്തിലെ ഭൗതിക സ്വത്തുക്കളുടെ ഉടമസ്ഥതയും നിയന്ത്രണവും സർക്കാരിന് ഏറ്റെടുത്ത് പൊതുനന്മയ്ക്കായി വിതരണം ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് അനുച്ഛേദം മുപ്പത്തൊമ്പത് ബി. അനുച്ഛേദം മുപ്പത്തൊമ്പത് ബി. ഉത്തരം അനുച്ഛേദം മുപ്പത്തി ഒമ്പത് ബി. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കേരളത്തിൽ സ്ഫടികമണൽ സമ്പന്നമായ ജില്ല ഏതാണ്? കേരളത്തിൽ സ്ഫടികമണൽ സമ്പന്നമായ ജില്ലയാണ് ആലപ്പുഴ. ഉത്തരം ഓപ്ഷൻ ഡി ആലപ്പുഴ. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതിയാണ് പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതി. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണം എത്രയാണ്? ചെറുതും വലുതുമായ കേരളത്തിലെ കായലുകളുടെ എണ്ണമാണ് മുപ്പത്തിനാല് എണ്ണം. ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്തിനാല് എണ്ണം. നാൽപ്പത്തിനാലാമത്തെ ചോദ്യം, പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് വയനാട്. വയനാട്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും ചെറിയ നദിയാണ് മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴയാണ് കേരളത്തിലെ ഏറ്റവും ചെറിയ നദി. നാൽപ്പത്തിയാറാമത്തെ ചോദ്യം, അർജുന അവാർഡ് നേടിയ ആദ്യത്തെ മലയാളി ആരാണ്? അർജുന അവാർഡ് നേടിയ ആദ്യ മലയാളിയാണ് സി ബാലകൃഷ്ണൻ. സി ബാലകൃഷ്ണൻ. നാൽപ്പത്തിയേഴാമത്തെ ചോദ്യം, കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏതാണ്? കേരളത്തിൽ കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ലയാണ് പാലക്കാട് ജില്ല. പാലക്കാട് ജില്ല. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഉത്തരം ഓപ്ഷൻ സി ആനമുടി. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതി ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട ജലസേചന പദ്ധതി. കല്ലട ജലസേചന പദ്ധതി. അൻപതാമത്തെ ചോദ്യം, തണ്ണീർമുക്കം ബണ്ട് ഏത് കായലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്? തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്ന കായലാണ് വേമ്പനാട് കായൽ. വേമ്പനാട് കായലിലാണ് തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. ശരിയുത്തരം ഓപ്ഷൻ ബി വേമ്പനാട്. അൻപത്തി ഒന്നാമത്തെ ചോദ്യം, അയ്യങ്കാളി ജനിച്ച ജില്ല ഏതാണ്? ഏത് ജില്ലയിലാണ് അയ്യങ്കാളി ജനിച്ചത്? ഉത്തരം ഓപ്ഷൻ ഡി തിരുവനന്തപുരം. തിരുവനന്ത തിരുവനന്തപുരം ജില്ലയിലാണ് അയ്യങ്കാളി ജനിച്ചത്. അൻപത്തി രണ്ടാമത്തെ ചോദ്യം, ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവൻ ആരാണ്? ആറ്റിങ്ങൽ കലാപത്തിൽ വധിക്കപ്പെട്ട ബ്രിട്ടീഷ് സൈനിക തലവനാണ് ഗീഫോർഡ്. ഉത്തരം ഓപ്ഷൻ സി ഗീഫോർഡ്. അൻപത്തിമൂന്നാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അൻപത്തിനാലാമത്തെ ചോദ്യം, പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തി ആറിന് ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? പൊന്നാനി താലൂക്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് മാർച്ച് ഇരുപത്തി ആറിന് ജനിച്ച നവോത്ഥാന നായകനാണ് V T Bhattathiripad. V T Bhattathiripad. അൻപത്തി അഞ്ചാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധമില്ലാത്തത് ഏതാണ്? ബന്ധമില്ലാത്തതാണ് ചോദിച്ചത്. ഉത്തരം വരുന്നത് ഓപ്ഷൻ സി പാലിയം സത്യാഗ്രഹം. അപ്പോൾ ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധമുള്ളത് പ്രസ്താവന ഏതൊക്കെയാണ്? വൈക്കം സത്യാഗ്രഹം, ഹരിജൻ ധനസമാഹരണം, നിസ്സഹകരണ സമര പ്രചരണാർത്ഥം. അൻപത്തിയാറാമത്തെ ചോദ്യം, എത്രാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ് ആയിരത്തി ഇരുപത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ മഞ്ചേരിയിൽ നടന്നത് എത്രാമത്തെ മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനമാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി അഞ്ചാം മലബാർ ജില്ലാ രാഷ്ട്രീയ സമ്മേളനം. ഉത്തരം ഓപ്ഷൻ ഡി അഞ്ച്. അൻപത്തിയേഴാമത്തെ ചോദ്യം, താഴെ പറയുന്ന നവോത്ഥാന നായകരിൽ ഒരേ വർഷം ജനിച്ചവർ ആരെല്ലാമാണ്? ഉത്തരം ഓപ്ഷൻ എ ഡോക്ടർ പൽപ്പുവും അയ്യങ്കാളിയും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിലാണ് അയ്യങ്കാളിയും പൽപ്പുവും ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന്. അൻപത്തി എട്ടാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരം ഏതാണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന സമരമാണ് കയ്യൂർ സമരം. ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി കയ്യൂർ സമരം. കയ്യൂർ കാസർഗോഡ് ജില്ലയിലാണ്. അൻപത്തി ഒമ്പതാമത്തെ ചോദ്യം, ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിതയാരാണ്? ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മലബാറിൽ നേതൃത്വം നൽകിയ വനിതയാണ് എ വി കുട്ടിമാളു അമ്മ. എ വി കുട്ടിമാളു അമ്മ. അറുപതാമത്തെ ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് കുമാരഗുരുദേവനാണ്. കുമാരഗുരുദേവൻ. അറുപത്തിയൊന്നാമത്തെ ചോദ്യം, അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു. ഇത് ആ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? അപകടത്തിൽ ഒരു വ്യക്തിയുടെ സെറിബെല്ലത്തിന് തകരാറ് സംഭവിച്ചു. ഇത് ആ വ്യക്തിയെ എങ്ങനെ ബാധിക്കുന്നു? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ശരീര തുലന നില പാലിക്കപ്പെടുന്നില്ല. ശരീര തുലന നില പാലിക്കപ്പെടുന്നില്ല. അറുപത്തിരണ്ടാമത്തെ ചോദ്യം, ശരിയായ ജോഡി കണ്ടെത്തുക.
ഉത്തരം ഓപ്ഷൻ എ ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസണാണ്. ജൈവ വൈ വൈവിധ്യം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് വാൾട്ടർ ജി റോസണാണ്. ശരിയുത്തരം വരുന്നത് ഓപ്ഷൻ എ. അറുപത്തിമൂന്നാമത്തെ ചോദ്യം, അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരം ഏതാണ്? അസ്ഥിയെ പൊതിഞ്ഞു കാണപ്പെടുന്ന സ്തരമാണ് പെരിഓസ്റ്റിയം. പെരിഓസ്റ്റിയം. അറുപത്തിനാലാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിന്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവികം ഈ ജീവകം നിർമ്മിക്കാനാവും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏതാണ്? മനുഷ്യ ശരീരത്തിന്റെ കുടൽ ഭിത്തിയിൽ വെച്ച് ചില ബാക്ടീരിയകൾക്ക് ഈ ജീവിക ഈ ജീവകം നിർമ്മിക്കാനാകും. അതിനാൽ ഭക്ഷണത്തിലൂടെ ലഭിക്കേണ്ട ഈ ജീവകത്തിന്റെ അളവ് കുറഞ്ഞാലും അപര്യാപ്തത വരുന്നില്ല. ഇവിടെ പരാമർശിക്കുന്ന ജീവകം ഏതാണ്? ഉത്തരം ഓപ്ഷൻ ഡി ജീവകം കെ. ജീവകം കെ. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിയാറാമത്തെ ചോദ്യം, ജന്തുജന്യ രോഗമായ മഞ്ഞപ്പനി പരത്തുന്ന രോഗാണു ഏതാണ്? ജന്തുജന്യ രോഗമായ മലം മഞ്ഞപ്പനി പരത്തുന്ന രോഗാണുവാണ് വൈറസ്. വൈറസാണ് മഞ്ഞപ്പനി പരത്തുന്നത്. അറുപത്തിയേഴാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അറുപത്തിയെട്ടാമത്തെ ചോദ്യം, കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതി ഏതാണ്? കേരള സർക്കാരിന്റെ കീഴിലുള്ള സാമൂഹ്യനീതി വകുപ്പ് ബി പി എൽ വിഭാഗത്തിൽപ്പെടുന്ന പ്രായമായ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയാണ് വയോമധുരം. ഉത്തരം ഓപ്ഷൻ ബി വയോമധുരം. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനം എവിടെയാണ്? കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ ആസ്ഥാനമാണ് തിരുവനന്തപുരം. ഉത്തരം ഓപ്ഷൻ സി തിരുവനന്തപുരം. എഴുപതാമത്തെ ചോദ്യം, കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്? കാർഡിയോളജി ഏത് അവയവത്തിന്റെ തകരാറുകൾ കൈകാര്യം ചെയ്യുന്ന വൈദ്യശാസ്ത്ര ശാഖയാണ്? ഉത്തരം ഓപ്ഷൻ ബി ഹൃദയം. ഹൃദയം. എഴുപത്തിയൊന്നാമത്തെ ചോദ്യം, ഏതു തരം മാധ്യമത്തിലൂടെയാണ് ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത്? ഏതുതരം മാധ്യമത്തിലൂടെയാണ് ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത്? ഉത്തരം ഖരം. ഖരത്തിലൂടെയാണ് ശബ്ദം കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നത്. എഴുപത്തിരണ്ടാമത്തെ ചോദ്യം, പ്രവൃത്തിയുടെ അതേ യൂണിറ്റ് ഉപയോഗിക്കുന്ന അളവ് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്ന് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ ബി ഊർജം.
എഴുപത്തി മൂന്നാമത്തെ ചോദ്യം, ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ ബി ഓപ്ഷൻ ബി രാസഫലം രാസഫലം. എഴുപത്തിനാലാമത്തെ ചോദ്യം, ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം എത്രയാണ്? ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം ഒന്ന് പോയിന്റ് ആറ് രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. ഒന്ന് പോയിന്റ് ആറ് രണ്ട് മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് ചന്ദ്രനിലെ ഗുരുത്വാകർഷണ ത്വരണം. എഴുപത്തി അഞ്ചാമത്തെ ചോദ്യം, ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചതാരാണ്? ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മാതൃക അവതരിപ്പിച്ചത് ജെ ജെ തോംസൺ ആണ്. ഉത്തരം option A J J Thomson. എഴുപത്തി ആറാമത്തെ ചോദ്യം, ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജമാറ്റം എന്താണ്? ചലിക്കും ചുരുൾ മൈക്രോഫോണിൽ നടക്കുന്ന ഊർജമാറ്റമാണ് ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു. എഴുപത്തിയേഴാമത്തെ ചോദ്യം, ചുവടെ കൊടുത്തവയിൽ നിന്നും സദിശ അളവ് കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി പ്രവേഗം. പ്രവേഗം ഒരു സദിശ അളവിന് ഉദാഹരണമാണ്. എഴുപത്തിയെട്ടാമത്തെ ചോദ്യം, ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏതാണ്? ഭക്ഷ്യപദാർത്ഥങ്ങൾക്ക് മഞ്ഞ നിറം നൽകാൻ ഉപയോഗിക്കുന്ന രാസവസ്തുവാണ് ടാർട്രസിൻ. ഉത്തരം ഓപ്ഷൻ എ ടാർട്രസിൻ. എഴുപത്തി ഒമ്പതാമത്തെ ചോദ്യം, ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? ഉത്തരം ഓപ്ഷൻ ബി സിങ്ക്. സിങ്കിന്റെ അയിരാണ് കലാമിൻ. എൺപതാമത്തെ ചോദ്യം, ഏത് മൂലകത്തിന്റെ പ്രതീകമാണ് കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്? ഏത് മൂലകത്തിന്റെ പ്രതീകമാണ് കെ എന്ന അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നത്? ഉത്തരം വരുന്നത് ഓപ്ഷൻ സി പൊട്ടാസ്യം. എൺപത്തി ഒന്നാമത്തെ ചോദ്യം, മൂന്ന് ഇൻറ്റു രണ്ട് ഹരിക്കണം മൈനസ് നാല് പ്ലസ് അഞ്ച് ഇൻറ്റു രണ്ട്. ഉത്തരം ഓപ്ഷൻ എ ഒമ്പത്. എൺപത്തിരണ്ടാമത്തെ ചോദ്യം, രണ്ട് ബൈ ഏഴിനോട് എത്ര കൂട്ടിയാലാണ് ഒന്ന് കിട്ടുക? ഉത്തരം ഓപ്ഷൻ ഡി അഞ്ച് ബൈ ഏഴ്. എൺപത്തി മൂന്നാമത്തെ ചോദ്യം, റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് ഇൻറ്റു റൂട്ട് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് അഞ്ച് എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ ഡി പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം അഞ്ച്. എൺപത്തിനാലാമത്തെ ചോദ്യം, രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം അറുന്നൂറ്റി ഇരുപത്തൊന്നും തുക അൻപതും ആണ്. ഈ ഈ ഓരോ ഒറ്റ സംഖ്യയുടെയും തൊട്ടടുത്തുള്ള രണ്ട് ഒറ്റ സംഖ്യകളുടെ ഗുണനഫലം എന്താണ്? ഉത്തരം ഓപ്ഷൻ ബി ഇരു എഴുന്നൂറ്റി ഇരുപത്തഞ്ച് എഴുന്നൂറ്റി ഇരുപത്തഞ്ച്. എൺപത്തി അഞ്ചാമത്തെ ചോദ്യം, നൂറ്റി ഇരുപത്തിരണ്ട് ഇൻറ്റു നാൽപ്പത്തൊന്ന് ഈക്വൽ ടു അയ്യായിരത്തി രണ്ട്.
അയ്യായിരത്തി രണ്ട് ആയാൽ ഒന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ഇൻറ്റു നാൽപ്പത്തി ഒന്ന് എത്രയായിരിക്കും? ഉത്തരം ഓപ്ഷൻ സി അൻപത് പോയിൻറ്റ് പൂജ്യം രണ്ട്. എൺപത്തി ആറാമത്തെ ചോദ്യം പി എസ് സി ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. എൺപത്തി ഏഴാമത്തെ ചോദ്യം, അഞ്ചു അക്കങ്ങളുള്ള സംഖ്യകൾ ആകെ എത്ര എണ്ണമുണ്ട്? ഉത്തരം ഓപ്ഷൻ എ തൊണ്ണൂറായിരം. ശരി ഉത്തരം ഓപ്ഷൻ എ നയൻറ്റി തൗസൻഡ്. എൺപത്തി എട്ടാമത്തെ ചോദ്യം, minus one by three, minus two by three, minus four by three എന്നീ സംഖ്യകളെ ആരോഹണ ക്രമത്തിൽ എഴുതിയാൽ ശരിയായത് ഏതാണ്? ഉത്തരം option B minus four by three, minus one by three, minus two by nine. എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം, മൂന്ന് പേന വാങ്ങിയാൽ ഒരു പേന വെറുതെ കിട്ടുമെങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഇരുപത്തഞ്ച് ശതമാനം. തൊണ്ണൂറാമത്തെ ചോദ്യം, മൂന്ന് വ്യത്യസ്ത റോഡ് ക്രോസിംഗിലെ ട്രാഫിക് ലൈറ്റുകൾ യഥാക്രമം മുപ്പത്, മുപ്പത്തിയാറ്, നാൽപ്പത്തെട്ട് എന്നീ സെക്കൻഡുകളിൽ മാറുന്നു. രാവിലെ ഏഴ് മണിക്ക് അത് ഒരേ സമയം മാറുകയാണെങ്കിൽ അവ വീണ്ടും ഒരുമിച്ച് മാറുന്നത് ഏത് സമയത്താണ്? ഉത്തരം ഓപ്ഷൻ ഡി പന്ത്രണ്ട് മിനിറ്റ് മിനിറ്റിന് ശേഷം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം, നാല് ബൈ മൂന്ന് ഹരിക്കണം നാല് പ്ലസ് രണ്ട് ബൈ മൂന്നിൻ്റെ വില കാണുക. ഉത്തരം ഓപ്ഷൻ ബി ഓപ്ഷൻ എ ഒന്ന്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം, മയൂഖ ഒരു വരിയിൽ പിന്നിൽ നിന്നും പതിനഞ്ചാമതും മുന്നിൽ നിന്നും പതിനാറാമതും ആയി നിൽക്കുന്നു എങ്കിൽ ആ വരിയിൽ എത്ര പേർ ഉണ്ട്? ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്. മുപ്പത് പേരാണുള്ളത്. ഉത്തരം ഓപ്ഷൻ ബി മുപ്പത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ഈ ശ്രേണിയിലെ അടുത്ത സംഖ്യ ഏതാണ്? നാല്, പത്ത്, ഇരുപത്തെട്ട്, എൺപത്തിരണ്ട്. അടുത്ത സംഖ്യ ഇരുന്നൂറ്റി നാൽപ്പത്തിനാലായിരിക്കും. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല്. തൊണ്ണൂറ്റിനാലാമത്തെ ചോദ്യം, ശരിയായ രീതിയിൽ ക്രമീകരിച്ചത് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി സംസ്ഥാനം, ജില്ല, പഞ്ചായത്ത്, വീട്ടു നമ്പർ. തൊണ്ണൂറ്റി അഞ്ചാമത്തെ ചോദ്യം, ഓസ്കാർ സിനിമയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ബുക്കർ സാഹിത്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തൊണ്ണൂറ്റിയാറാമത്തെ ചോദ്യം, ടെൻ സ്ക്വയർ ഹൺഡ്രഡ് ആയിരിക്കും. അപ്പോൾ ഹൺഡ്രഡ് സ്ക്വയർ എത്രയായിരിക്കും? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ടെൻ തൗസൻഡ്. തൊണ്ണൂറ്റിയേഴാമത്തെ ചോദ്യം, വ്യത്യസ്തമായത് ഏതാണ്? ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ത്രികോണം. തൊണ്ണൂറ്റിയെട്ടാമത്തെ ചോദ്യം, മകളുടെ വയസ്സിൻ്റെ അഞ്ച് മടങ്ങാണ് സുനിതയുടെ വയസ്സ്. രണ്ടു വർഷം കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വയസ്സുകളുടെ തുക നാൽപ്പത് ആയാൽ സുനിതയുടെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി മുപ്പത്. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ചോദ്യം, ഈ ശ്രേണിയിൽ അടുത്തത് ഏതാണ്? C X B comma E V D comma G T F. അടുത്തത് ഏതാണ്?
Option B I R H ആയിരിക്കും. നൂറാമത്തെ ചോദ്യം. ഉത്തരം ഓപ്ഷൻ സി എഴുപത്തി അഞ്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.